ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വയനാട്ടിലെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. വയനാട് ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ ഡിവൈഎഫ്ഐയുടെയും മുസ്ലിം ലീഗിന്റെയും അതുപോലെ തന്നെ SKSSFിന്റെയും SSFിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയുടെ അടക്കം ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ കർമ്മ രംഗത്ത് നിലനിർത്തുകയാണ്. ഇന്ന് വളരെ വിഷമകരമായിട്ടുള്ള, ഇന്ന് 2 ദിവസം മുമ്പ് തന്നെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഒരു സൂചിപ്പാറ എന്ന് പറയുന്ന മേഖലയിൽ 2-3 ശരീരങ്ങൾ കണ്ടു കിട്ടിയായിരുന്നു. അത് ഈ ഉരുൾപൊട്ടലില് വെള്ളപ്പൊക്കത്തിനൊപ്പം തന്നെ അടിഞ്ഞ് അല്ലെങ്കിൽ കാട്ടിലേക്ക് ചെന്ന് മരണപ്പെട്ട 3 മനുഷ്യരുടെ മൃത ശരീരങ്ങൾ കണ്ടെടുക്കുകയും അത് എയർ ലിഫ്റ്റിംഗ് അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അന്ന് എയർ ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട് ചില പ്രോട്ടോകോൾ കാരണം നടന്നില്ല. അതിനുശേഷം ഇന്ന് 2 ദിവസത്തിന് ശേഷം ഇന്നും ആ മൃതശരീരം, ആ ഡെഡ് ബോഡി അവിടെ നിന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നൊരവസ്ഥ ഉണ്ടാവുകയും SDPIയുടെ അടക്കം പിന്നെ ഒരു ക്ലബിന്റെയും അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ അവിടെ ചെല്ലുകയും അത് ഒരു തുണിയിൽ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് കൊണ്ടുവരുന്ന വളരെ ദൗർഭാഗ്യകരമായിട്ടൊരു കാഴ്ച കാണാം. അത് ഭയങ്കര ദൗർഭാഗ്യകരമായൊരു കാഴ്ച. കാരണം അവിടെ കുറെ മനുഷ്യര് മറ്റൊന്നും ആഗ്രഹിക്കാതെ അവിടുന്ന് അവർക്ക് കിട്ടുന്ന പ്രത്യേക പരിഗണനകളോ അല്ലെങ്കിൽ സാമ്പത്തികം ഒന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ സഹജീവിക്കൊരു അവസ്ഥ വന്നപ്പോ തൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ആലോചിച്ച് നോക്കി, അവര് ജോലിക്ക് പോയി ശമ്പളം കിട്ടിയാൽ മാത്രം ജീവിക്കാൻ പറ്റുന്ന കുടുംബത്തിലെ സാധാരണക്കാരനായ അങ്ങളായിരിക്കും, അല്ലാതെ കോടിക്കണക്കിന് കാശുള്ളത് ബിസിനസ്സുകാരൊന്നും അല്ല അവിടെ പോയിട്ട് തെരച്ചിൽ നടത്തുന്നത്. അന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് അവിടെ പോയി കഷ്ടപ്പെടുന്നത്. ആ കഷ്ടപ്പെടുന്ന ആളുകൾ തൻ്റെ സഹജീവിയുടെ ജീവനറ്റ ചേതനറ്റ മൃതശരീരം അഴുകി തിരിച്ചറിയാൻ സാധിക്കാത്ത നിലയിൽ കണ്ടെടുക്കുന്നു. അത് തിരിച്ച് സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ പറ്റാതെ 3 ദിവസം അവിടെ കിടക്കുന്നു. അത് 11 ദിവസത്തിന് ശേഷമാണ് അത് കണ്ടെത്തുന്നത്. അതും കഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷമാണ് അത് കൊണ്ടുവരാൻ സാധിക്കുന്നത്. അവര് ചുമടായിട്ട് ആളുകൾ മാറി മാറി എടുത്തു വരുന്നു. ഇതില് പ്രത്യേകിച്ച് SDPI ഞാൻ അഭിനന്ദിക്കാൻ കാരണം DYFIയെ അഭിനന്ദിക്കാൻ ആളുകളുണ്ടാവും, ലീഗിന്റെ ആളുകളെ അഭിനന്ദിക്കാൻ ആളുകളുണ്ടാവും. ഇവിടെ ഒരു അഭിനന്ദനവും നേടാതെ പോകുന്ന പ്രത്യേകം SDPIക്കാർക്ക് പ്രത്യേകിച്ച് ആരും അഭിനന്ദിക്കാൻ കാണത്തില്ല. SKSSFിനെയോ SSFിനെയോ അഭിനന്ദിക്കാൻ ആള് കാണത്തില്ല. അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകളെ അഭിനന്ദിക്കാൻ ആളുകൾ കാണത്തില്ല. അത് പ്രത്യേക ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ അങ്ങനെ അഭിനന്ദിക്കാൻ ആൾ കാണത്തില്ല, അവരെ വിമർശിക്കാനേ എല്ലാവരും കാണും. അതുകൊണ്ട് തന്നെയാണ് അവരെ പ്രത്യേകം അഭിനന്ദിക്കണം. കാരണം ഒരു ബോഡി അവർ കണ്ടെത്തുന്നു. നമ്മുടെ കിലോമീറ്ററോളം നടന്നു പോയിട്ടാണ് അവർ ആ ബോഡി കണ്ടെത്തുന്നത്. അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കാം.
11 മണിയോടുകൂടി നമ്മൾ രണ്ടെണ്ണാണ് നമ്മളെ ടീം കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ഒന്നും കൂടെ കണ്ടു. 3 ബോഡിന്റെ പീസുകൾ നമ്മളെ കയ്യിൽ എത്തിയിട്ടുണ്ട്. നല്ല ഭാഗങ്ങളായിട്ടാണ് നമ്മളെ കൈ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ടീം അവിടെ തെരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ റിപ്പറിന് പോയത് 2 ടീമാണ്. ഒന്ന് SDPIയുടെ 10 ആളുകളും അതുപോലെ തന്നെ ചാമ്പ്യൻസ് ക്ലബിന്റെ 10 ആളുകളാണ് വന്നിട്ടുള്ളത്. ആ ടീമാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്ര കഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റ് പ്രദേശത്ത് നിന്നൊക്കെ ബോഡികൾ ഇവർ കണ്ടെത്തുന്നു. അതിനുശേഷം ഇവർ അന്ന് സംഭവിച്ച അവരിത് കണ്ടെത്തിയതിനു ശേഷം ഇവർ മീഡിയകൾ ഏഷ്യാനെറ്റ് ന്യൂസിനെയാണ് അന്ന് വിളിച്ച് സംസാരിച്ചത്, വിനുവിനെയാണ് വിളിച്ച് സംസാരിച്ചത്. അതിനുശേഷം അത് അവിടെ നിന്നൊരു ഹെലികോപ്റ്റർ വരുന്നു. അന്ന് ആ ബോഡി എയർലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം PPE കിറ്റും മറ്റ് സംവിധാനങ്ങളും വേണം അത് എടുക്കണമെങ്കിൽ, അത്രയ്ക്ക് ജീർണാവസ്ഥയിലാണെന്നാണ് അന്ന് ആ നൗഫൽ എന്ന് പറയുന്ന SDPIയുടെ ഒരു പ്രവർത്തകൻ മീഡിയാസിനോട് സംസാരിച്ചത്. അതിനുശേഷം അന്ന് ഇവര് അവിടെ നിന്ന് പോകുന്നു, ബത്തേരിയിൽ പോകുന്നു, ബത്തേരിയിൽ നിന്ന് പിന്നെ മറ്റൊരു വണ്ടിയിലേക്ക് ഈ ഒരു ഉരുൾപൊട്ടിയ പ്രദേശത്തേക്ക് എത്തുന്നു. ശേഷം 2 ദിവസം കഴിഞ്ഞ് ഇന്ന് അവര് വീണ്ടും അവിടെ ചെന്ന് അവരൊരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി അവര് ചുമണ്ടുകളായിട്ട് ആ മൃതശരീരം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ വളരെ ഊർജമായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ സംവിധാനം വളരെ പരാജയമാകുന്നിടത്ത് ഒരു മേഖലയിലും അധികാരത്തിലില്ലാത്ത SDPI പോലുള്ള പ്രസ്ഥാനങ്ങൾ എടുക്കുന്ന കാര്യം നമ്മളത് വിസ്മരിച്ചുകൂടാ. നാളെയും നമ്മളത് ഓർക്കണം. ഓർത്തുകൊണ്ട് നമ്മൾ അവരെ കൂടി പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് SDPI അടക്കമുള്ള സംഘടനകൾ ഈ രംഗത്ത് കാണിക്കുന്ന, SDPI മാത്രമല്ല മറ്റെല്ലാ സംഘടനകളും ഉണ്ടെങ്കിലും അവരെടുക്കുന്ന, അവര് വിമർശനങ്ങൾ മാത്രം കിട്ടുമെന്ന് അറിഞ്ഞിട്ടും അവരെടുക്കുന്ന ആ ഒരു പണിയുണ്ടല്ലോ, അതിന് നിങ്ങൾ വില കൊടുക്കണം, നിങ്ങളുടെ മനസ്സിലൊരു സ്ഥാനം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്.